ലൈബ്രറി കൗൺസിലിന്റെ പുതിയ കമ്മിറ്റി വന്നിട്ട് ആദ്യത്തെ ഒരു പരിപാടി, പുതിയ സമിതിയുടെ ആദ്യ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടി ആശംസ അറിയിക്കുക എന്നുള്ളത് ആണ് എന്നോട് ആവശ്യപ്പെട്ട കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് എത്തിയത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്നത്തെ ദിവസം കുറച്ച് തിരുവനന്തപുരത്ത് രാവിലെ വേണ്ടതാണ്, ഇവിടെ കയറിയിട്ട് പോകണമെന്നുള്ളതാണ്. നമ്മുടെ മുൻകാല MLA-മാർക്കെല്ലാം അവരുടെ ഒരു കൂട്ടായ്മ, ഒരു സ്വീകരണം കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിനുശേഷം 11:30 മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മുഴുവൻ ഡോക്യുമെന്റുകൾ, അന്നത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി തയ്യാറാക്കിയ മുഴുവൻ ഡോക്യുമെന്റും മലയാളത്തിലാക്കി അതൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. ആ പരിപാടിക്ക് എത്തേണ്ടതാണ്. അതിനകത്ത് മൂന്നാല് പേര് പങ്കെടുക്കുന്ന ഒരാളെ ഞാൻ കൂടിയാണ്. പക്ഷെ ഇവിടെ വന്ന് കയറിയിട്ട് പോവാം എന്നുള്ളത് നേരത്തെ തന്നെ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ അധികം സമയമെടുക്കാത്തത്. ലൈബ്രറി പ്രസ്ഥാനത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള പ്രദേശങ്ങളിലൊന്നാണ് കൊട്ടാരക്കര. ലോകത്തെ ലൈബ്രറി പ്രസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഈ പ്രദേശമാണ്, കേരളമാണ് എന്ന് നമുക്കറിയാം. ആ ലൈബ്രറി പ്രസ്ഥാനം ഇപ്പോൾ കൂടുതൽ വാർഡുകളിലേക്ക്, എല്ലാ വാർഡിലും ലൈബ്രറി എന്ന നിലയിലേക്കും ഒക്കെ പുതിയ സംവിധാനങ്ങൾ വരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂര് ഒരു പരിപാടിക്ക് ഇവിടെ നിങ്ങൾ പലരും ഉണ്ടായിരുന്നു. അവരെ ലൈബ്രറി മൂവ്മെന്റ് വലിയ പുതിയ സ്ഥാപനങ്ങൾ ധാരാളം ആരംഭിക്കുന്നതിന്റെ ഒരു പദ്ധതി ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പൊ നമ്മുടെ നിലവിലുള്ള ലൈബ്രറി സംവിധാനം കൂടുതൽ ശക്തമാക്കുക. ലൈബ്രറികൾ പഴയതുപോലെയുള്ള വായനശാലകൾ മാത്രമല്ല, സാങ്കേതികമായി പുതിയ ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്. ആളുകളെ വായനയിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ ആകർഷിക്കാൻ ഞാൻ പറഞ്ഞത്, പ്രിന്റ് മീഡിയ ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. പല പ്രമുഖമായ പത്രങ്ങളുടെയും നമ്മുടെ എല്ലാ റെസ്പെക്റ്റീവ് ഓഫ് എന്ന് പറയുന്ന പോലെ എല്ലാ മേഖലയിലും ദൈനംദിന പത്രങ്ങളുടെ എണ്ണം കുറയുന്നു. കിട്ടുന്നത് മാത്രം, ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്നത് മാത്രം വിശ്വസിക്കുന്ന ഒരു തലമുറയായി മാറുന്നു. അതൊരു അപകടമുണ്ട്. ഒരു വർഷം മുമ്പുള്ള, 6 മാസം മുമ്പുള്ള പലപ്പോഴും ഫേക്ക് ന്യൂസുകൾ യഥാർത്ഥ ന്യൂസാന്ന് പറഞ്ഞിട്ട് ആളുകൾ വിചാരിക്കുന്നു. ന്യൂസ് മാത്രമല്ല, സാഹിത്യവും സംസ്കാരവും ഒക്കെ ബാധിക്കുന്ന വായനയുടെ അടിസ്ഥാനം പൊതു വൃത്താന്തപത്ര വായന മുതൽ ദൈനംദിന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് മുതലാണ് വായന വരുന്നത്. ആ വായന കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും നമ്മുടെ നോവലും പുതിയ തരത്തിലുള്ള സാഹിത്യ കൃതികളുമൊക്കെ വളരെ നന്നായി വായിക്കപ്പെടുന്നുണ്ട്. പുതിയ തലമുറ എഴുത്തുകാർ ധാരാളം ഉദയം ചെയ്യുന്നുണ്ട്. പുതിയ സാഹചര്യങ്ങളായിരിക്കും. ഒരുപക്ഷെ 100, 200, 300, 500 വർഷമുള്ള ഒരു വലിയ ഒരു പശ്ചാത്തലമൊരുക്കിയ നോവലല്ല, കയറ് പോലുള്ള നോവലല്ലായിരിക്കും. ഒരു ദിവസത്തെ 2 ദിവസത്തെ സംഗതികളാണ്. നിങ്ങൾ സിനിമയിൽ നോക്കിക്കോളൂ, പല സിനിമയും ദീർഘകാല ഇതിവൃത്തം പറയുന്ന സിനിമയെക്കാളും ഏതാനും മണിക്കൂറുകൾ പറയുന്നതായിരിക്കും. പക്ഷെ സാഹിത്യം സാഹിത്യമാണ്, കാലത്തിന്റെ മാറ്റമുണ്ട്. ആ മേഖലയിൽ ആളുകൾ വരുന്നു. ഈ വ്യത്യാസം ഇതാണ്. ഞങ്ങൾക്ക് 300 കൊല്ലത്തിന് മുന്നത്തെ കാര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. 3 മണിക്കൂർ പ്രധാനമാണ് എന്ന് പറയുന്ന തരത്തിലേക്കുള്ള അതൊക്കെ സാംസ്കാരിക രംഗത്തെ ആളുകൾ പറയുന്നതാണ്. ഇവിടെ കോപൻ ഉൾപ്പെടെ അവരൊക്കെ കൈകാര്യം ചെയ്യുന്ന മേഖലയാണ്. ഞാൻ അതിലേക്ക് പോകാനില്ല. പക്ഷെ വായനയും എഴുത്തും ധാരാളം വരുന്നുണ്ട്. അതിനകത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മനുഷ്യന്റെ മനസ്സിലേക്ക് നന്മകൾ എത്തിക്കാനും വസ്തുതകൾ എത്തിക്കാനും കഴിയണം. യുദ്ധം നടക്കുമ്പോൾ അതിന്റെ എണ്ണം മാത്രം, ആ ബോംബിന്റെ സൗന്ദര്യവും ടെക്നിക്കൽ പെർഫോമൻസും മാത്രം അളക്കുന്നവരാകരുത് നമ്മൾ. 23 മണിക്കൂറെടുത്ത് അമേരിക്കയിൽ നിന്ന് പറന്ന് ഒരു പക്ഷിയെ പോലെ ആരും കാണാതെ വന്ന് 60 അടി 120 അടി താഴ്ചയിലേക്ക് ഏത് കോൺക്രീറ്റിനെയും പാറയും തുരക്കാൻ പറ്റുന്ന, ബോംബ് ഇടാൻ പറ്റുന്ന, ഷെല്ലിടാൻ പറ്റുന്ന, റോക്കറ്റ് അയക്കാൻ പറ്റുന്നതിനെ പറ്റി വായിക്കുമ്പോൾ അതിന്റെ മറുവശത്ത് സാധാരണ മനുഷ്യൻ ലോകത്താകെ ബുദ്ധിമുട്ടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു നോളജല്ല. 20,000 കോടി രൂപയുടെ വിമാനമാണ് അമേരിക്കയ്ക്ക് മാത്രമേ ഇതുള്ളൂ. ഒരു ബോംബിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ B-2 അല്ലെങ്കിൽ പുതിയ ആ ബോംബ് റോക്കറ്റിന് കൂടി 13,000 ടണ്ണോ അല്ലെ 13,000 രൂപ, 13 ടണ്ണോ 12 ടണ്ണോ ഉണ്ട് എന്നുള്ള ടെക്നിക്കൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു സാധനം പോകുന്നതിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് ജീവിതമാണ് നരകത്തിലാവുന്നത് എന്ന് മനസ്സിലാക്കാൻ കൂടി കഴിഞ്ഞാലേ അറിവും വായനയും ഗുണമാവുള്ളൂ. സ്വന്തം ബന്ധുക്കള് ഭക്ഷണത്തിന് കാത്തിരിക്കുമ്പോൾ അതിനകത്തെ മുഴുവൻ ആളുകളെയും വെടിവെച്ച് കൊന്നിട്ട് ആ ആളുകളുടെ ജഡം കിടക്കുന്നിടത്ത് 12 വയസ്സുകാരി പെൺകുട്ടി നിന്ന് കരയുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കട്ടെ, നമുക്കും കൂടി ബാധകമാണെന്ന് ചിന്തിക്കാൻ കഴിയുന്നിടത്തെ നമുക്ക് ലോക വിവരം ഉണ്ടാവും എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അവിടെയാണ് വായനശാല പ്രസ്ഥാനവും അറിവും അതിന്റെ വിശകലനാത്മകമായ തിരിച്ചറിവും, അറിവ് മാത്രമല്ല തിരിച്ചറിവ് പ്രധാനമാവുന്നത്. അതിന് ഏറ്റവും നന്നായിട്ടുള്ള പ്രവർത്തന മേഖലകൾ വ്യക്തമാണ്. ആധുനിക സാങ്കേതിക വിദ്യയും ടെക്നോളജിയെയും കൂടി നല്ലതുപോലെ ഉപയോഗിച്ചുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ലൈബ്രറി പ്രസ്ഥാനത്തിന് കഴിയുമെന്ന് ഉറപ്പാണ്. നമ്മുടെ കൊട്ടാരക്കരയിൽ ഈ പ്രസ്ഥാനത്തിന് കേരളത്തിനാകെ മാതൃകയാവുന്ന ഏറെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പുതിയ ഭരണസമിതി കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ദിവസത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള അവാർഡ് 2024-ലെ EMS പുരസ്കാരം നേടിയ കാട്ടാപ്പള്ളി സർഗാത്മകദായിനി യുവജന സഹായ ഗ്രന്ഥശാല.
ഗ്രന്ഥശാല പ്രവർത്തകരെല്ലാം ചേർന്ന് ഈ അനുമോദനം ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുകയാണ്. സംസ്ഥാനത്തെ മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്കുള്ള 2024-ലെ DC പുരസ്കാരം നേടിയ പാങ്ങോട് കുഴിക്കലവ പബ്ലിക് ലൈബ്രറിയുടെ പ്രവർത്തകരെയാണ് അടുത്തതായി ക്ഷണിക്കുന്നത്. അടുത്ത അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി 2024-ലെ DC പുരസ്കാരം നേടിയ പാങ്ങോട് കുഴിക്കലിടവ പബ്ലിക് ലൈബ്രറി പ്രവർത്തകരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.